കേറി വാടാ മക്കളെ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ലുട്ടാപ്പി സെയിൽ വീഡിയോ ആണേ. ഇപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്ന ചൈനീസ് ബോൾസത്തിൻ്റെ ഡബിൾ കോംബോ ഓഫർ തന്നെയാട്ടോ. നമ്മുടെ മിനിക്കുട്ടികളുടെ കോംബോയും പിന്നെ വലിയ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയുമാണേ. എൻ്റെ മക്കളെ, ഒരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതിനകത്ത് നമ്മളെ പ്ലാന്റ്സിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്, കളറും കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പാഴ്സലിൻ്റെ തിരക്കും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുകയും ഫോട്ടോ എടുത്തയക്കുക, പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും എനിക്ക് ഫോൺ എടുക്കാനും പറ്റത്തില്ല. അപ്പോൾ നിങ്ങളിത് കാണുവാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ എനിക്കും വിഷമമാവും. ഫോൺ എടുത്തില്ലേലും നിങ്ങൾക്ക് വിഷമമാവും, ഫോൺ എടുത്താൽ എനിക്കും വിഷമമാവും. ആ അപ്പം ഈ വീഡിയോ ശരിക്കും ഫുള്ളങ്ങ് കാണാമെങ്കിൽ പിന്നെ ഈ പ്രശ്നമൊന്നുമില്ല. വീഡിയോ കണ്ടിട്ട് അതിൻ്റെ വിലയും നോക്കി അതിൻ്റെ സൈസും നോക്കി പ്ലാന്റ്സിൻ്റെ ഫ്ലവറിൻ്റെ കളറും നോക്കിയിട്ട് നിങ്ങൾ വേണ്ടിയവർ എനിക്ക് ചെറിയ കോമ്പോ വേണം, അല്ലെങ്കിൽ വലിയ കോമ്പോ വേണം, അല്ല വലുതും ചെറുതും കൂടെ വേണം, എങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾ മെസ് വാട്സപ്പ് മെസ്സേജായിട്ട് അയക്കും കേട്ടോ. ഫോൺ വിളിച്ചാൽ എടുക്കാൻ സമയമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. നമുക്ക് കുറച്ച് വെറൈറ്റി കളറൊക്കെ കിട്ടിയിട്ടുണ്ട്, ഡബിൾ ഷെയ്ഡ് ഉണ്ട്, അവരൊന്ന് കാണാം കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും ഈ പൂക്കളെ ഒന്ന് നോക്കിയേ. നല്ല ഡാർക്ക് ഓറഞ്ചിനകത്ത് വൈറ്റ് കളർ സ്പ്രെഡ് ചെയ്തേക്കും കേട്ടോ. നല്ല സുന്ദരിയല്ലേ? അടുത്തത് ഒരു സൂപ്പർ കളർ തന്നെയാ കേട്ടോ. പിങ്ക് കളറിനകത്ത് റെഡ് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ബോൾസ് കണ്ടോ, ഇതും ഡബിൾ ഷെയ്ഡ് തന്നെയാ കേട്ടോ. ഇതേ കളർ കണ്ടോ, റെഡ് മജന്ത കോമ്പിനേഷനാണ്. ഇവിടെ അതിമനോഹരിയാണ് കാണാനായിട്ട്. ഒരുപാട് പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും കേട്ടോ. ഇനി പ്ലാന്റ്സ് അറേഞ്ച്മെൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് എല്ലാ കളറും കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ കളറും പ്ലാന്റിൻ്റെ സൈസും കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി കേട്ടോ കേട്ടോ അങ്ങനെ പ്ലാന്റ് അറേഞ്ച് ചെയ്ത് സെറ്റായിട്ട് വെച്ചേക്കണം കേട്ടോ. പിന്നെ ഈ ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉള്ളത് ഫോട്ടോയിൽ കാണുമ്പോൾ ഒന്നുപോലെ കേട്ടോ തോന്നുന്നു, അങ്ങനെയല്ല കേട്ടോ. പ്ലാന്റ് ഓറഞ്ചിനകത്ത് വൈറ്റ് സ്പ്രെഡുണ്ട്, ഡാർക്ക് ഓറഞ്ചുണ്ട്, പിന്നെ ലൈറ്റ് ഷെയ്ഡുണ്ട്, പിന്നെ പീച്ച് കളറുണ്ട്, പിന്നെ വെരിഗേറ്റഡ് വൈറ്റ് ഉണ്ട്, വെരിഗേറ്റഡ് മജന്ത വെൽവെറ്റ് പോലെ മജന്ത ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വെരിഗേറ്റഡ് ഉണ്ട്. അതുകൂടാതെ ലാവണ്ടർ കളറുണ്ട്. ലാവണ്ടർ കളറിൻ്റെ നടുക്ക് വൈറ്റ് സ്പ്രെഡ് ചെയ്തേക്കുന്നുണ്ട്. അതായത് ബോർഡർ വൈറ്റിന് സൈഡിൽ ബോർഡറായിട്ട് ലാവണ്ടർ കളർ വരുന്നുണ്ട്, മജന്ത വരുന്നുണ്ട്. കാണാൻ നല്ല രസമുള്ള പൂക്കൾ തന്നെ. അത് വലിയ കോംബോയും മിനി കോംബോയും കാണിക്കുന്നുണ്ട് കേട്ടോ, വേറെ വേറെ കാണിക്കുന്നുണ്ട്. കോംബോയിലുള്ള മിക്ക കളറും ഉണ്ട് മിനി കോംബോയ്ക്കകത്ത്, ചെറിയ കോംബോയിലും കേട്ടോ. ഇനി നമുക്ക് വലിയ കോംബോയുടെ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണാം കേട്ടോ. ഒരേ പ്രായത്തിലുള്ള പ്ലാന്റ്സ് ആണെങ്കിലും വെറൈറ്റിയൊക്കെ അനുസരിച്ച് വളർച്ച പല രീതിയിലാട്ടോ. ചില പ്ലാന്റ്സൊക്കെ നല്ല ബുഷിയായിരിക്കും, പക്ഷെ അപ്പം ചില വെറൈറ്റികൾ സ്ലോ ഗ്രോത്ത് ആയിരിക്കും കേട്ടോ. ഈ ബൗൾസ് എല്ലാം കൂടി ഇവ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ വലിയ കോംബോയിലെ ആ റോസും റെഡും കൂടെ കൂടിയ പൂവിൻ്റെ അമ്മയാട്ടോ. നല്ല ബുഷി പ്ലാന്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയും. പിന്നെ ഒരുപാട് പൊക്കമില്ല, പക്ഷെ അന്നേരം നല്ല ബുഷായിട്ടായിരിക്കുന്നത്. ഇനി കാപ്പിപ്പൊടി ലീഫോട് കൂടിയ പ്ലാന്റ്സ് നമ്മുടെ മജന്ത റെഡ് ഷെയ്ഡിൻ്റെ അമ്മയാട്ടോ. ഈ പ്ലാന്റ്സിനെല്ലാം നിറയെ ബ്രാഞ്ചസ് ഉണ്ട്. അടുത്ത നമ്മുടെ വെരിഗേറ്റഡ് സുന്ദരികളാണ് കേട്ടോ. ഈ ആദ്യത്തെ വെരിഗേറ്റഡ് വൈറ്റ് ഫ്ലവറിൻ്റെ ആണ് കേട്ടോ. ഈ രണ്ടാമത് കാണിച്ചേക്കുന്ന വെരിഗേറ്റഡ് മജന്ത റെഡ് ഷെയ്ഡിൻ്റെ ഉള്ളൊരു പൂവിൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ ചെടികളെല്ലാം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ലാസ്റ്റ് കൊടുത്തേക്കുന്നത് ഇച്ചിരി സ്ലോ ഗ്രോത്ത് ഉള്ളതാണ്. പലതും പലതാ പല വെറൈറ്റിയിലായിട്ടായിരിക്കുന്ന, പല വലിപ്പത്തിലാണ്. ഈ പ്ലാന്റ് കണ്ടോ, അതേ പ്രായത്തിലുള്ള സൈസ് തന്നെയാണ്, പക്ഷെ സ്ലോ ഗ്രോത്താണ്. എന്നാൽ നിറയെ ബ്രാഞ്ചസ് ഉണ്ട്. അതിൻ്റെ ഫ്ലവറാണ് ഒരുപാട് വലുതുമാണ്. അടുത്തത് ഈ വെറൈറ്റി സുന്ദരിക്കുട്ടിയാട്ടോ. ഒരു ലാവൻഡർ വൈറ്റ് ഷെയ്ഡെന്നോ അല്ലെങ്കിൽ പിന്നെ നടുക്ക് മുഴുവൻ വൈറ്റ്, പിന്നെ സൈഡിൽ കൂടെ ബോർഡറായിട്ട് ലൈറ്റ് മജന്ത പോലെയൊക്കെ ഇരിക്കുന്ന റെയർ പീസാട്ടോ ഇവള്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുന്ദരിക്കുട്ടി ഇവളാട്ടോ. നമ്മുടെ ചെറിയ കോമ്പോയിലെ പ്ലാന്റ്സിൻ്റെ സൈസാട്ടോ ഇത്. ആവറേജ് ഈ വലിപ്പം എല്ലാ ചെടികൾക്കുമേ. പിന്നെ അതേ പ്ലാന്റ്സിൻ്റെ തന്നെ ചെറിയ ചെടികളാന്നേ ഉള്ളൂ, കളറൊക്കെ അത് തന്നെ കേട്ടോ. വലിയ ചൈനീസ് ബോൾസത്തിൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ് രൂപ. പിന്നെ നമ്മുടെ ചെറിയ കോംബോയ്ക്ക് ഇരുന്നൂറ് രൂപയും. വലിയ ബോൾസത്തിൻ്റെ കോംബോ അഞ്ച് പ്ലാന്റ്സിന് മുന്നൂറ് രൂപയും ചെറിയ കോംബോ അഞ്ച് പ്ലാന്റ്സിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയ വിന്നേഴ്സിനെ അടുത്ത വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ് കേട്ടോ. മടിച്ചിരിക്കാതെ വേഗം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വാട്സപ്പ് മെസ്സേജ് അയച്ചോളൂ. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം. God bless you.